കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ കിൻഡർഗാർട്ടൻ മുതൽ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു. Chelakkara സെൻട്രൽ സ്കൂൾ 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കലാമണ്ഡലം ജീവനക്കാരനെ ചെറുതുരുത്തി പോലീസ് മർദ്ദിച്ചതായി പരാതി. ചെറുതുരുത്തി മാരന്റെ വീട്ടിൽ 35 വയസ്സുള്ള സോഹനിനെയാണ് പോലീസ് മർദ്ദിച്ചത്. വേങ്ങാട് സ്കൂളിൽ നടക്കുന്ന മട്ടന്നൂർ സബ് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത് കഴിഞ്ഞ ദിവസം പുലർച്ചെ 4 മണിയോടെ സുഹൃത്തുക്കളോടൊപ്പം തിരിച്ചു വരുന്നതിനിടെയാണ് സംഭവം. ചെറുതുരുത്തി ചുങ്കത്ത് വെച്ച് തങ്ങളെ പോലീസ് തടയുകയും തുടർന്ന് ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥരെത്തി സുഹൃത്തുക്കളെ പോലീസ് വാഹനത്തിലും തന്നെ മറ്റൊരു കാറിലും കൂട്ടിക്കൊണ്ടുപോവുകയും തന്നെ ഒരു ഒഴിഞ്ഞ പാതയോരത്ത് കൊണ്ടുപോയി പോലീസ് മർദ്ദിക്കുകയായിരുന്നുവെന്നും സോഹൻ പറഞ്ഞു. ദിവസങ്ങൾക്ക് മുൻപ് കേരള കലാമണ്ഡലത്തിലെ പോക്സോ കേസുമായി ബന്ധപ്പെട്ട വിഷയമാണ് മർദ്ദനത്തിന് കാരണമെന്നും സോഹൻ കൂട്ടിച്ചേർത്തു. കേരള കലാമണ്ഡലത്തിൽ ഗ്രീൻ റൂം അസിസ്റ്റന്റായി ജോലി ചെയ്യുന്ന സോഹൻ പോക്സോ കേസ് പ്രതിയായ കനകകുമാറിനെ ഒളിവിൽ പോകുന്നതിനും മറ്റും സഹായിച്ചുവെന്നാരോപിച്ചാണ് ചെറുതുരുത്തി പോലീസ് മർദ്ദിച്ചതെന്ന് സോഹൻ പരാതിപ്പെട്ടു.
വേങ്ങാട് സ്കൂളിൽ വെച്ച് കലോത്സവം കഴിഞ്ഞ് തിരിച്ചു വരണ വഴിക്ക് ചെറുതുരുത്തി ചുങ്കത്ത് വെച്ച് പോലീസ് ഞങ്ങൾ വരുന്ന വാഹനം കൈ കാണിച്ച് തടയുകയും ഞങ്ങളുടെ പേരും ഡീറ്റെയിൽസ് ചോദിച്ച് എൻ്റെ പേര് സോഹൻ ആണെന്ന് പറഞ്ഞ സമയത്ത് വണ്ടി അവിടെ നിർത്തിടാൻ പറഞ്ഞു. പിന്നീട് രണ്ട് വണ്ടി പോലീസ് വന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെ എന്നെ വണ്ടിയിൽ നിന്ന് വലിച്ചു പറിച്ച് പുറത്തിറക്കി. കൂടെ ഉണ്ടായിരുന്നവരെ പോലീസ് സ്റ്റേഷനിലേക്ക് ബൊലേറോയിലും എന്നെ ഒരു ഇന്നോവയിൽ കയറ്റി പോലീസ് സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റോഡ് കൂടെ കൊണ്ടുപോയി ഒരു പാടത്തിട്ട് നീ കനകനെ സംരക്ഷിക്കല്ലടാ എന്ന് ചോദിച്ച് പോലീസുകാർ ഇടിക്കുകയും അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷൻ്റെ പുറകിലത്തെ റൂമിൽ കൊണ്ടുപോയി മോശമായ രീതിയിൽ തെറി വിളിക്കുകയും നിങ്ങളുടെ രജിസ്ട്രാർ പറഞ്ഞിട്ടുണ്ട് നീ ഈ ലിസ്റ്റിലുള്ളതാണ്, അതായത് നിന്നോട് ചോദിച്ച കനകൻ്റെ ഡീറ്റെയിൽസ് അറിയാം എന്ന് പറഞ്ഞിട്ടാണ് നിന്നെ പൊക്കിയത്, നിന്റെ ഫോൺ ഞങ്ങൾ ട്രാക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നിന്നെ എത്രയും പെട്ടെന്ന് തന്നെ കൂട്ടുപ്രതി ചേർത്ത് പിടിക്കപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരെന്നെ ഉപദ്രവിച്ചിരുന്നത്.
തന്നെയും കേസിൽ ഉൾപ്പെടുത്തുമെന്ന് പോലീസ് പറഞ്ഞതായും സോഹൻ പറഞ്ഞു. പരുക്കേറ്റ സോഹൻ chelakkara താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തെ തുടർന്ന് പോലീസിൽ പരാതി നൽകി.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.